മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
അടിപൊളി.
അയ്യോ, അടിയൊന്നുമല്ല, ചവിട്ട്.
ഇഷ്ടപ്പെട്ടോ?
ചപ്പുളി മുക്കെന്നാണ് സ്ഥലത്തിന്റെ പേര്. ഇല്ലടാ.
സകല ബല സകല ബല സകല കലാവല്ലഭൻ.
സകല പല കല പല കല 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 പല.
സകല പല എവിടെ സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ ഇവനും ആറാട്ടണ്ണനും കൂടെ ഒരു പടം വരുന്നുണ്ട്.
നിർത്താതെ അങ്ങ് തള്ളുക. നമ്മുടെ തന്നെ ഒരു ഫ്രണ്ടിനെ ഒന്ന് prank ചെയ്യും.
ചിലപ്പോൾ പൊളിയും കേട്ടോ, പറയാൻ പറ്റൂലേ. പേരെന്താണ്?
ശ്രുതി ശ്രുതി.
ആ മോളുടെ ഒരു interview കണ്ടായിരുന്നു, നമ്മുടെ സാജനെ വെച്ച് ചെയ്തൊരു interview കണ്ടായിരുന്നു കേട്ടോ.
ആ ആ.
ആ ഒരു ചാനലിൻ്റെ ഒരു ഷോയുടെ സംഭവത്തിനായിട്ടാണ് വിളിച്ചേട്ടോ. ഷോയുടെ പേര് നേരെ വാ ചെറ്റം പൊത്ത് പോ,
നേരെ വാ.
ചെറ്റം പൊത്ത് പോ.
കോവിഡ് എന്ന പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളൊക്കെ ജോലിക്ക് പോയി. എനിക്ക് അത്യാവശ്യം വെൽഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. ആ ചടയമംഗലം സ്റ്റാൻഡിൽ ഒന്ന് കിടന്നൊരു ദിവസം നമ്മളെല്ലാം കൂടെ, നമ്മളെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ കുറേ ആയി അന്ന് പരിപാടിക്ക് പോയിട്ട് അവർ പൈസ തന്നില്ല നമുക്ക്.
പൈസ തന്നില്ല
മലയൻകുഞ്ഞിലൊരു പട്ടിയുടെ ഒരു പട്ടി കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് ആ ഒരു അതെന്താണ് ശരിക്കും സംഭവം?
നിങ്ങൾ നേരെ പിടിക്കാത്തോട്ടല്ലേ പട്ടി വന്നു. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഈ പട്ടി എടുത്തോളാം, നീ കാരണം എനിക്ക് വഴക്ക് കേട്ടോണ്ടിരിക്കുകയാണെന്ന്. ആരോമലേ പൊൻതൂവലേ നീ എൻ്റെ ആത്മാവിനാന്തോളനം.
നമസ്കാരം. പുതുമകൾ കൊണ്ട് ഹാസ്യലോകത്ത് ശ്രദ്ധ നേടിയ പ്രഗത്ഭരായ രണ്ട് കലാകാരന്മാരാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. Deepu Navaikulam ആൻഡ് prajithkailasam. നമസ്കാരം.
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 എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
നല്ല വിശേഷം.
ഇപ്പം പ്രോഗ്രാം സീസണൊക്കെയാണ്, അത് കഴിഞ്ഞു. ഇനിയിപ്പം അടുത്ത വർഷത്തേക്കുള്ള പ്രോഗ്രാമിൻ്റെ തിരക്ക്, പിന്നെ ചാനൽ പ്രോഗ്രാം, അങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നു.
ഈ സക്സസ്ഫുള്ളിൻ്റെ ഗ്രാഫ് ഇപ്പം എവിടെയാണ് വന്നിരിക്കുന്നത്?
ഇപ്പോൾ നിൽക്കുന്നത്
ഇപ്പം ഇവിടെ
കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കേടില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ പണ്ടത്തേക്കാട്ടല്ലേ ഒരുപാട്.
ആ അത്യാവശ്യം പ്രോഗ്രാംസൊക്കെ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അതെ,
രണ്ടുപേരാണിപ്പോൾ ഒരേ ഇതായിട്ട് നിൽക്കുന്നത്, രണ്ട് ഒരുമിച്ച് നിൽക്കുന്നത് അല്ലേ? യൂട്യൂബ് ചാനലായിരുന്നാലും വർഷങ്ങളോളമുള്ള സൗഹൃദ ബന്ധമാണ്.
8 വർഷമായി. അല്ല 2008 തൊട്ട്.
വർഷം കുറച്ചാടാ നീ.
അല്ലല്ല എട്ടല്ല, 2008.
2007 ലാസ്റ്റ് തൊട്ട് ഇപ്പം ഇതുവരെ നമ്മളെത്തിയിരിക്കുന്ന നമ്മളെ സുഹൃത്ത് ബന്ധം.
ചേട്ടാ, ഈ മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലോട്ടുള്ള ഒരു ജൈത്രയാത്ര എങ്ങനെയായിരുന്നു?
അത് പിന്നെ അത് പറയണമെങ്കിൽ നമ്മളെ തുടക്കം തൊട്ട് പറയണം. നമ്മൾ ശരിക്കും തുടങ്ങിയത് പിന്നെ ഹാസ്യകല എന്ന് പറയുന്ന ഒരു mimicry ട്രൂപ്പ് നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് തുടങ്ങിയ ഒരു പ്രോഗ്രാമായിരുന്നു അത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഭാവന കുറച്ച് പരിപാടിയൊക്കെ കളിച്ചുള്ളൂ.
നമ്മൾ ഒത്തിരി ഒത്തിരി പരിപാടി കളിച്ചല്ലടാ,
കളിച്ചതൊക്കെ വട്ടം പൊളിയൊക്കെ ചെയ്തു.
പൊളിഞ്ഞ് 3 പരിപാടിയെ കളിച്ചോളൂ, 3ഉം പൊളിഞ്ഞ്.
അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ആ സമയത്ത് കളഞ്ഞിട്ട് പോയിരുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് ഇപ്പം നമ്മൾ വിചാരിച്ച, കാരണം നമുക്ക് രണ്ടുപേർക്കും അന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നെങ്കിലും cinema യിൽ തല കാണിക്കണം എന്നുള്ള ആഗ്രഹം നമുക്ക് അന്ന് നമ്മൾ തുടങ്ങിയ സമയത്തേ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ
അല്ല, അന്ന് നമ്മളെ കൂടെ നിന്ന പല കൂട്ടുകാരും മാറിപ്പോയി.
എല്ലാവരും പാതി വഴിയിലൊക്കെ പോയി.
അതൊന്നും പറ്റുന്ന കേസല്ല എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയ ടീമുകളൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മളത് വിട്ടില്ല.
ഈ ടെലിവിഷനിൽ മുഖം കാണിക്കുമ്പോഴേ പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണയാണ് സാമ്പത്തികമായിട്ട് ഒരു ഭയങ്കര അങ്ങ് റിച്ചാണ് അതാണ് എന്നൊക്കെ. ആ ഒരു ധാരണ അത് ശരിയാണോ, സത്യമാണോ ശരിക്കും നിങ്ങൾ?
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ സംബന്ധിച്ച് നമ്മൾ സത്യസന്ധമായിട്ട് പറയാം, പിന്നെ നമ്മളല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് കുറേ ആർട്ടിസ്റ്റുകളുടെ കാര്യമാണ് പറയുന്നത്. നമുക്കിപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള കുറേ പേര് മരിച്ചുപോയി. നമ്മളെ mimicry ടീമുകളെയൊക്കെ നമ്മളെ ചേട്ടന്മാർ തന്നെയാണ് മരിച്ചത്. സാബു ചേട്ടനൊക്കെ മരിച്ചത്. ശരിക്കും അതൊക്കെ ആ സമയത്തൊന്നും അവരൊക്കെ അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഭയങ്കര കുറേ ആർട്ടിസ്റ്റുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമ്മളെ പോലെ നമ്മളൊക്കെ സാധാരണക്കാരാണ്. അപ്പം നമ്മളൊരു നമ്മളെ ആഗ്രഹം കൊണ്ട് നമ്മൾ ഇതിൻ്റെ പുറകെ നമ്മളെ ആഗ്രഹം നമുക്ക് mimicry cinema നടനാവണമെന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ട് നമ്മളിതിൻ്റെ പുറകെ ഇറങ്ങി തിരിച്ചാണ്. അപ്പോൾ അവിടെയും നമ്മൾക്കിപ്പോഴും ബിഗ് സ്ക്രീൻ, ഇപ്പം എന്താണ് ബിഗ് സ്ക്രീനിൽ തല കാണിക്കുക, പിന്നെ
നമ്മൾ വേറൊരു കഥ ഉണ്ട്, ആരും പേരൊന്നും പറയുന്നില്ല. അപ്പം നമ്മൾക്ക് ആദ്യമായിട്ടൊരു 2 ട്രോഫി കിട്ടി. അത് മേശപ്പുറത്ത് വീട്ടിൽ കൊണ്ട് വെച്ചപ്പം നമ്മളെ ബന്ധുക്കൾ തന്നെ പറയാം അത് പൈസ കൊടുത്ത് മേടിച്ചായിരിക്കും. അപ്പം അതൊക്കെ മാറ്റി പറഞ്ഞ് ഇപ്പോൾ നമുക്ക് സത്യം പറഞ്ഞ ദൈവം സാധിച്ച് ട്രോഫി, അതൊക്കെ കഥകളാണ്.
അല്ല നമ്മൾ ചെയ്യുന്ന കുറേ നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങളാണ് അത്.
അതൊക്കെ നമ്മളിപ്പോഴും ഓർക്കും അന്നൊക്കെ പറഞ്ഞ്
അല്ല ഞാനിവനും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കൂട്ടുകാരന്മാരെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അവന്മാരൊക്കെ അപ്പം നമ്മൾ പറയട്ടെ നമുക്ക് കുറച്ച് പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ചാലേ ഈ സംഭവം എന്നിട്ട് അങ്ങനെയൊക്കെ നമ്മൾ പറയുമായിരുന്നു പണ്ടൊക്കെ.
പൈസ കൊടുത്ത് മേടിച്ച് വയ്യ.
പക്ഷെ ഇപ്പം നമുക്കത് നമ്മൾ അംഗീകരിച്ചിട്ട് നമുക്ക് തരുന്നതാണ്. പിന്നെ നമ്മൾ പറഞ്ഞു വന്നത് സാമ്പത്തികത്തിൻ്റെ സംഭവമാണ്. എല്ലാ ആർട്ടിസ്റ്റുകളും സാമ്പത്തികമായിട്ട് താഴെ നിൽക്കുന്നവർ തന്നെയാണ് എല്ലാവരും.
ചേട്ടാ, ഈ കോവിഡ് സമയത്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ അവസ്ഥ ആ ഒരു കോവിഡ് സമയത്തായിരുന്നു. എങ്ങനെയാ സ്ട്രഗിൾ സർവൈവ് ചെയ്ത് എങ്ങനെയാ?
കോവിഡ് സമയത്ത് എല്ലാവരും പോലെ തന്നെ വീട്ടിൽ തന്നെ ഇരുന്ന് വേറെ എങ്ങോട്ടും പോയില്ല.
അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു.
പിന്നെ കലാകാരന്മാര് പിന്നെ എല്ലാ കലാകാരന്മാരും മാത്രമല്ല, എല്ലാവരുടെ അവസ്ഥ അത് തന്നെയായിരുന്നു കോവിഡ് സമയത്ത്.
കലാകാരന്മാരെ മാത്രമല്ല എല്ലാവരെയും ബാധിച്ചില്ല.
അത് പ്രത്യേകിച്ച് കലാകാരന്മാരെ മാത്രം ബാധിച്ചു എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ആ
പിന്നെ കോവിഡ് എന്ന പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളൊക്കെ ജോലിക്ക് പോയി. എനിക്ക് അത്യാവശ്യം വെൽഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ പരിപാടിക്കും പോകും, ആ പണിയും പരിപാടിയും കാര്യങ്ങളൊക്കെ പോകും. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും, എനിക്ക് എല്ലാവരെയും പോലെ തന്നെ സാധാരണക്കാർ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് പറ്റിയത്. അല്ലാതെ പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പണിക്ക് പോകുന്നവർക്ക് പണിക്ക് പോകാം. ഇപ്പോഴും കല കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
എനിക്ക് ചേട്ടനോട് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ആൾക്കാരിങ്ങനെ പറ്റിക്കാൻ പറ്റുന്നത്?
അത് ഈ ഇടയ്ക്കോട്ടാണ് പറ്റി. പണ്ട് പറ്റിക്കുമായിരുന്നു.
ആ എന്താ ആരാ പറ്റിച്ചോണ്ടിരുന്നത്?
പണ്ട് വീട്ടിൻ്റെ അടുത്തുള്ള ഒരു അണ്ണനെ പറ്റിച്ചടാ.
ആ
ഞാൻ വിളിച്ച് ഫീമെയിൽ സൗണ്ട് വിളിച്ച് പുള്ളി പെണ്ണെന്നും പറഞ്ഞ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കാണാൻ പോയി. അങ്ങനെ അവിടെ നിന്ന് കാണാത്തതുകൊണ്ട് പുള്ളി കടലിൽ ചാടാനൊക്കെ പോയി, നടന്നു പോവാ. അപ്പം അന്ന് സംഭവം നിർത്തിയതാണ്.
റീചാർജൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു കേട്ടോ.
എൻ്റെ അടുത്ത് നിന്നിട്ടാണ് അവൻ റീചാർജ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ചിരിച്ചോണ്ടിരിക്കും. നമ്മൾ മാറി സൈഡിൽ നിന്ന് വിളിച്ചിട്ട് നമ്മളടുത്ത് കൂടെ ഇങ്ങനെ മാറിയാണ് കടയിലോട്ട് പോയി റീചാർജ് ചെയ്യാൻ പോകണം. അന്ന് മറ്റേ ചുരണ്ടണ മറ്റേ കാർഡാണ്, ടോപ്പപ്പാണ്.
ശരിക്കും എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്നവർക്ക് പോലും ഇത് മനസ്സിലാകുന്നില്ല.
എനിക്ക് മനസ്സിലാവും.
ഞാൻ എന്ത് പുള്ളിയല്ലേ അവന് മനസ്സിലാവും.
ആ ഇന്നാളൊരു എന്നെ പറ്റിക്കാൻ നോക്കി, ഞാൻ പറഞ്ഞു പാടാന്ന് പറഞ്ഞു വെച്ചിട്ട്.
ഹലോ, ആ എവിടെയുണ്ട്?
ഹലോ, ഞാനിപ്പോൾ വീട്ടിലാണ്.
എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം?
ആ കുഴപ്പമില്ല, നാട്ടൊക്കെ പോകുന്ന ആരാണ്?
ആരെന്നൊക്കെ പിന്നെ പറയാം. ചേട്ടാ എവിടെയുണ്ട്? കറക്റ്റ് പറയാം.
ഞാൻ വീട്ടിലാണ്, വീട്ടിൽ നിൽക്കുകയാണ്.
ചേട്ടൻ വേറെ മൂഡിലല്ലേ?
മതി. ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ അതൊരു prank സംഭവമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കുഴപ്പമില്ലാതെ.
കുറേ പേര് പറ്റിച്ചു. പണ്ട് കഴിവുകൾ നമുക്ക് പിന്നെ അവതരിപ്പിക്കാൻ ഒരു അവസരം അല്ലെങ്കിൽ ഒരു വേദി ഇല്ലായിരുന്നു. അതിനൊന്നീ ഒരു ചാനൽ പ്രോഗ്രാമിന് പോകണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോകണം. ഇപ്പം വീട്ടിൽ ഇരുന്നിട്ട് തന്നെ നമ്മളൊരു സംഭവം ചെയ്താൽ അവരും ഫേമസ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയ.
എപ്പോഴാ തോന്നിയത് ഞാൻ ഒരു mimicry ആർട്ടിസ്റ്റ് ആകും എന്ന് നിങ്ങൾക്ക് എപ്പോഴാ രണ്ടുപേർക്കും?
എനിക്ക് പിന്നെ നമ്മൾ അവർ ട്രൂപ്പ് തുടങ്ങിയ സമയത്തൊക്കെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോകില്ലായിരുന്നു.
ശിവൻ പൊതുവെ മടിയനായിരുന്നു. അവൻ അന്ന് പരിപാടി ട്രൂപ്പ് തുടങ്ങിയ സമയത്ത്
എനിക്ക് പിന്നെ ഇത് mimicry ചെയ്യാൻ തുടങ്ങിയത് 8ാം ക്ലാസ്സിലൊക്കെ തൊട്ട് നമ്മൾ ഓരോ പരിപാടികളൊക്കെ കണ്ടിട്ട് നമ്മൾ പാരഡിയൊക്കെ അന്നത്തെ പാരഡി കാസറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേട്ടിട്ടാണ് ഇതിനോട്ട് മണിച്ചേട്ടൻ്റെയൊക്കെ പാരഡി അവരെയൊക്കെ അതൊക്കെ കണ്ടിട്ട് കേട്ടിട്ട് അന്ന് മറ്റേതായിരുന്നു പിന്നെ കല്ല് കാസറ്റ് ഇടും, കാസറ്റ് ഇട്ടിട്ടുള്ളതാണ്. അങ്ങനെ അതിലൂടെയാണ് നമുക്ക് അതിനോടൊരു പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സുരാജേട്ടനൊക്കെ പ്രോഗ്രാമിനൊക്കെ നമ്മൾ കാണാൻ തുടങ്ങിയത്. അവരെ കണ്ടപ്പോഴും പിന്നെ നമുക്ക് അവരെ പോലെ ആവണം, അല്ലെങ്കിൽ അവരെ തിരുമല ചന്ദ്രൻ ചന്ദ്രചേട്ടൻ അവരെയൊക്കെ ഉള്ള പരിപാടികളൊക്കെ കണ്ട് അങ്ങനെയാണ് നമ്മൾ ഇതിനകത്തോട്ട് നമുക്ക് പിന്നെ വരണം എന്ന് തോന്നിയതും. പിന്നെ എങ്ങനെയൊക്കെ എന്തോ നമ്മൾ സ്കൂളിൽ വെച്ചാണ് ഇവനെ ഞാൻ പരിചയപ്പെടുന്നത്. ഇവനാണ് ശരിക്കും എന്നെ mimicry യിലോട്ട് കൊണ്ടുവരുന്നത്.
ജില്ലാ സ്കൂൾ കലോത്സവം അന്ന് 10-17 പേര് മത്സരിക്കാനുണ്ടായിരുന്നു.
കലോത്സവത്തിന് കിളിമാനൂർ വെച്ചിട്ട് ഇവൻ നമ്മൾ
അങ്ങനെ ഞാൻ എൻ്റെ ഐറ്റം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങി സ്റ്റേജിൻ്റെ ബാക്കിൽ വന്ന്. അപ്പം നോക്കിയപ്പോൾ ഒരു സുരാജേട്ടൻ്റെ സൗണ്ട് കേൾക്കുന്നു. അത് ഏതറിയാ, അത് ആളെന്ന് എനിക്ക് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തു.
അന്ന്
അങ്ങനെയാണ് ദേവനെ കൂടെ കൂട്ടി.
അങ്ങനെയാണ് ഇവൻ്റെ അടുത്തെന്ന് പറയുന്നത്, ആളിയ എൻ്റെ പേര് പ്രജിത്ത് എന്നാണ് എന്ന് പറഞ്ഞു.
അപ്പം തന്നെ അവിടെ ട്രൂപ്പ് തുടങ്ങാൻ പ്ലാനായി.
അപ്പോൾ അവൻ പറഞ്ഞ് നമുക്ക് ട്രൂപ്പ് തുടങ്ങാമെന്ന്. നമുക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല. ഞാൻ പറഞ്ഞാൽ തുടങ്ങാം. അവൻ പറഞ്ഞ് നമ്പർ തരാൻ പറഞ്ഞ്. അങ്ങനെ നമ്പർ കൊടുത്ത് പിന്നെ കുറേ നാളുകൾക്ക് ശേഷം പിന്നെ എന്നെ വിളിച്ച് നമുക്ക് ട്രൂപ്പ് തുടങ്ങണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പം ട്രൂപ്പിൻ്റെ അപ്പം നമുക്കറിയത്തില്ലല്ലോ ഇത് എന്താണ് സംഭവം എന്നറിയത്തില്ല. അങ്ങനെ ഇവിടെ നിന്ന് എൻ്റെ വീട് നാവായിക്കുളത്ത് നിന്ന് ഞാൻ പിന്നെ ബസ് കയറി കാരേറ്റ് മേലാറ്റുമൂഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു അമ്പലത്തിലായിരുന്നു ഇവർ ക്യാമ്പ് ഇട്ടിരുന്നത്.
മേലാറ്റുമൊഴി ആ
ഞാനവിടെ ചെന്ന് ആ പട്ടിണിയോട് പട്ടിണി, അന്നത് ആഹാരം പോലും ഇല്ലാതെ, ആഹാരമില്ല.
ശ്രീധർമാശ സമയത്ത് പോയി അപ്പുറത്തൊരു അംഗൻവാടി ഉണ്ട്, അവിടെ നിന്ന് ഉപ്പുമാവ് കിട്ടും രാവിലെ.
നമ്മൾ പിള്ളേരാണ്, നമുക്കൊന്നും അറിയത്തില്ല. നമ്മളന്ന് പിന്നെ അങ്ങനെ കുറേ നാൾ പോയപ്പോഴത്തേക്ക് പിന്നെ എനിക്കിത് പറ്റാത്തൊരു പരിപാടി, ഞാൻ പൊക്കളഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വരാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയിട്ട് പിന്നെ വന്നിട്ടില്ല. മരനെ കുറേ തവണ വന്ന് വിളിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരെ കൊണ്ട് പറഞ്ഞില്ല, ചെറുക്കനാണ് കിടന്ന് വിളിക്കുന്നത്, പരിപാടി എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കുകയാണ്, എത്തു വന്ന് വിളിച്ച് പറയണേ ഞാൻ വരുന്നില്ലെന്ന് പറയണേ. അങ്ങനെ അവന്മാർ വിളിച്ചു പറഞ്ഞാൽ നിനക്ക് പോകാൻ അവന് വേറെ പണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പണിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവൻ കിടന്ന് എന്നെ വിളിച്ച് നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് ഞാൻ ഇതിൻ്റെ പിറകെ വന്നത്, mimicry വന്നത്. അല്ലെങ്കിൽ നമുക്ക് വരാൻ പറ്റത്തില്ലായിരുന്നു. ഇവനാണിങ്ങനെ കുറേ പരിപാടി, അവിടെ ഒരു പരിപാടിയുണ്ട്, comedy പരിപാടിയുണ്ട്, നമുക്ക് പോയി കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് തിരിച്ച് വരാൻ വണ്ടിക്കൂലി പോലും കാണത്തില്ല. ചിലപ്പോൾ നമ്മൾ ആ ട്രൂപ്പിൻ്റെ വണ്ടി കയറി വരും, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കിടക്കും. എന്നിട്ട് നമ്മൾ കുറേ നടന്നിട്ടുണ്ട്. അയ്യോ അവിടെ പിന്നെ ചടയമംഗലത്തൊരു പരിപാടിക്ക് നമ്മളെ വിളിച്ചുകൊണ്ട് പോയി പറ്റിച്ച് പൈസ തന്നില്ല.
ചടയമംഗലം പൈസ തന്നില്ല. നമ്മൾ അവിടെ നിന്ന് പരിപാടി സ്ഥലത്തുനിന്ന്
അപ്പം അങ്ങനെയുള്ള ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഉള്ള ഉണ്ടാന്ന്
ആ അന്ന് കുറേ നമ്മൾ ചടയമംഗലം സ്റ്റാൻഡിൽ വന്ന് കിടന്നു ഒരു ദിവസം. നമ്മളെല്ലാം കൂടെ നമ്മളെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ കുറേ ആയി അന്ന് പരിപാടിക്ക് പോയിട്ട് അവർ പൈസ തന്നില്ല നമുക്ക്.
പൈസ തന്നില്ല പരിപാടി.
നമ്മളന്ന് പിന്നെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തു നിന്നാണ് നമ്മൾ നടന്ന് പിന്നെ ഇവിടെ വന്ന ചടയമംഗലത്ത് വന്ന്. ആ ചടയമംഗലം വന്നു സ്റ്റാൻഡ്
പിന്നെ ഉണ്ടല്ലോടാ മറ്റേ മടത്തറ രണ്ട് പരിപാടി US ഒക്കെ അതുണ്ടല്ലോ
മടത്തറ അവിടെയും പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു.
പിടിച്ചു നിർത്തിയ ഉണ്ട്.
ഇപ്പോഴൊന്നും അല്ല കേട്ടോ, അതൊക്കെ പണ്ടാണ് നമ്മൾ തുടങ്ങിയ സമയമാണ്. ഇപ്പം നമുക്ക് നല്ല അത്യാവശ്യം നമ്മളെ എല്ലാവരും കമ്മിറ്റിക്കാരൊക്കെ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യണം, പരിപാടിക്കൊക്കെ വിളിക്കണം. പണ്ടത്തെ കാര്യമാണ് പറഞ്ഞത്, നമ്മൾ തുടങ്ങിയ സമയത്തുള്ളേ.
ഞാനൊക്കെ മറ്റേ നമ്മുടെ തിരുവനന്തപുരം സരിക ട്രൂപ്പില്ലേ, സരിക ട്രൂപ്പിൻ്റെ വണ്ടി ഞാൻ സ്കൂളിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഇത് പോണതാണ്, ഭയങ്കര കൊതിയാ.
സ്കൂളിൻ്റെ മോളിൽ കയറി ഇരിക്കണം, താഴെ വന്നൂടെ ക്ലാസ്സിൽ
എടാ പോടാ കാണിച്ച് സംഭവം അതല്ല, എടാ പ്രോഗ്രാം വണ്ടി താഴെ മുകളിൽ നിന്ന് റോഡിൻ്റെ മുകളിലെ തിട്ടല്ലേ,
നിങ്ങളിങ്ങനെ പരസ്പരം ട്രോളിക്കൊണ്ടിരിക്കുന്നു.
അല്ല. അപ്പം പറഞ്ഞതിൻ്റെ മോളിൽ കയറി ഇരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്കൂളിൻ്റെ മുകളിലായാലും കയറി വണ്ടി പോകുന്ന കണ്ടപ്പോൾ നിനക്കൊരു ആഗ്രഹം തോന്നി, ഇത് ഞാൻ എനിക്കും ഇതുപോലെയൊക്കെ പോകണമെന്നുള്ളൊരു പറ.
തിട്ടപ്പുറത്ത് നിന്നപ്പോൾ കാണാം വണ്ടി പോണ. സുഹൃത്തേ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, അങ്ങനെ ഈ പ്രോഗ്രാം വണ്ടിയിലൊന്ന് കയറണമെന്നൊക്കെ കൊതിയായിരുന്നു. അങ്ങനെ കാര്യമായിട്ട് കല്ലറ സരിക പ്രോഗ്രാം ഇല്ലാത്ത വണ്ടി ട്രിപ്പ് അടിക്കും. അങ്ങനെ വെറുതെ കയറി സരികയുടെ വണ്ടി സൈഡിൽ കയറി ഇരുന്നിട്ടുണ്ട് പൈസ കൊടുത്ത്. ആ സരികയിൽ 2 വർഷം കളിച്ചു. അവ 5 വർഷം അല്ലടാ എത്ര
ഞാനും അതാണ് 5 വർഷം.
ഓക്കെ, കൈലാസം ഇതെവിടെയാണ്? കേരളത്തിൽ എവിടെയാ കൈലാസം?
കേരളത്തിലാണ്, സ്ഥലപ്പേരാണ്
ആണോ?
പറ പറ എന്റെ കയ്യിൽ.
മുണ്ടല്ല്. സംഭവം തട്ടത്തുമല കൈലാസം മുക്കെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ കൈലാസം മുക്കിൻ്റെ മുക്ക് കട്ട് ചെയ്തിട്ടാണ് കൈലാസമാക്കിയേക്കുന്നത്. എല്ലാവരും അവിടെ കൈലാസം എന്നാണ് പറയുന്നത് സ്ഥലപ്പേര്.
ഓക്കെ.
ഗണപതി ക്ഷേത്രത്തിനടുത്താണ്. പുള്ളി അംഗീകരിക്കില്ല. പുള്ളി കറക്റ്റ് നാവായിക്കുളമല്ല, പുള്ളി കറക്റ്റ് നാവായിക്കുളമല്ല, പുള്ളി കുഴക്കാട്ടമാണ്.
എന്താ ചേട്ടാ അംഗീകരിക്കാത്ത എന്താ?
ഈ സ്ഥലം വേറെ
അപ്പൊ ദീപു
ഇവന്റെ
വിളിച്ചേക്കണം ഓ
കുഴക്കാട്ടു
ഇപ്പൊ ഇവ താമസിക്കുന്ന കാര്യമായിട്ട് താമസിക്കുന്ന ചപ്പളിമുക്ക്, ചപ്പളിമുക്ക് എന്നാണ് സ്ഥലത്തിന്റെ പേര്.
പോടാ കാണിച്ച്
ഇല്ലടാ,
ചപ്പുള്ളി നോക്ക്, അവർ കേൾക്കല്ലേ, അവർ കുരുനഗർന്നാക്കിയേക്കാണ്.
ആ പേര് മാറ്റി ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ഭഗത് ഫാസിലിന്റെ നമ്മുടെ മലയൻകുഞ്ഞില് അത് എന്തായിരുന്നു അനുഭവം ഒന്ന് പറയൂ.
മലയും കുഞ്ഞില് അത് വല്ല
അത് നേരത്തെ ഞാൻ പറയാൻ പറ്റും, ഇവൻ കോവിഡിൻ്റെ കേസും അതേപോലെ ഒരു കഥയായിരുന്നല്ലേ പ്രളയം.
ആ അതെ അതെ അതെ. അതെന്ന് പറഞ്ഞാൽ ശരിക്കും ആ പടം പിന്നെ ത്തിന് കിട്ടാൻ പിന്നെ എനിക്ക് അവസരം കിട്ടിയത് ഓഡീഷന് ആയിരുന്നു. നമ്മളൊരു ചേട്ടൻ ഉണ്ടായിരുന്നു, ആ ചേട്ടനാണ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞത്. നമ്മളെ പിന്നെ നിതീഷ് എന്ന് പറഞ്ഞ നമ്മളൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. നിതീഷ് രാജേഷ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ചേട്ടനുണ്ട്. പുള്ളി പിന്നെ അസോസിയേറ്റ് ഡയറക്ടറാണ്. ആ ചേട്ടനാണ് എന്നെ വിളിക്കുന്നത്, ഇങ്ങനെ ഒരു പടത്തിൻ്റെ ഒരു ഓഡീഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അതിന് പോകുന്നതും. അവിടെ ചെന്ന് എനിക്ക് ശരിക്കും കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്താണ് നമ്മളൊരു പടത്തിലൊന്നും നമ്മൾ ഇതുവരെയായിട്ട് ഓഡീഷനൊന്നും നമ്മൾ പോയിട്ടില്ല. പിന്നെ എന്തായാലും പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ട് പോയി നോക്കി. ആദ്യത്തെ ഓഡീഷന് ഞാൻ പോയി, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അഭിനയിച്ച് കാണിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും രണ്ടാമതൊരു ഓഡീഷൻ ഉണ്ടായിരുന്നു. ആ ഓഡീഷൻ പോയിട്ട് അത് ചെയ്തപ്പോൾ സെറ്റായി, ഓക്കെ ആയി. പിന്നെ അവിടെ ചെന്ന് ലൊക്കേഷനിൽ ചെന്ന് പുള്ളിയെ കണ്ടപ്പോഴത്തേക്ക് ഒരു ഉണ്ടായിരുന്നു. പിന്നെ ആയിരുന്നു കേട്ടോ, നല്ല കാര്യമൊക്കെ ആയിരുന്നു. പിന്നെ അവർ നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തു. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്ത് അത് അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടൊക്കെ നമ്മളെ കൂട്ടുകാരന്മാർ അല്ല ആൾക്കാരെ കണ്ടിട്ടൊക്കെ പറഞ്ഞ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ mimicry ആണല്ലോ നമ്മളപ്പോൾ അന്ന് പെട്ടെന്നാണ് നമ്മൾ അതെ അതെ, നമ്മൾ പെട്ടെന്ന് നമ്മളൊരു സീരിയസ് സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉള്ളൊരു അത് നല്ലപോലെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു.
ഒരുമിച്ചല്ലേടാ കാണാൻ പോയി First ഷോ
ഇനി ബാക്കി ഇനിയും അവസരങ്ങൾ കിട്ടട്ടെ, കിട്ടിയേ.
മലയൻകുഞ്ഞിലൊരു പട്ടിയുടെ ഒരു പട്ടി കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് ആ ഒരു അതെന്താണ് ശരിക്കും സംഭവം?
ആ അത് ശരി. അത് ശരിക്കും അവിടെ ഈ അതിനെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ട്രെയിൻ ചെയ്യിപ്പിച്ച പട്ടികളെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ വാലാട്ടി എന്നൊരു പടം ഞാൻ വേറൊരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൂടുതലും ഡോഗ്സിനെ വെച്ചിട്ടുള്ള പടമായിരുന്നു അത്. അപ്പം അതിനകത്ത് ഇവരുമായിട്ടൊക്കെ എനിക്ക് നല്ലതായിരുന്നു. കാരണം ഞാൻ അതിൻ്റെ ക്ലൈമാക്സിൽ രണ്ട് പട്ടികളെ കൊണ്ടുവരുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതുമായിട്ട് നല്ലൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് മലയൻകുഞ്ഞിൽ പോകുന്നത്. അങ്ങനെ മലയൻകുഞ്ഞിൽ പോയപ്പോഴത്തേക്ക് ഈ പട്ടിയെ കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അതിന് അന്നുണ്ടായിരുന്ന ചേട്ടനായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, ഇതിന് പിന്നെ ട്രെയിനിങ് കുറവാണ്, അതിന് അത്ര അങ്ങോട്ട് സെറ്റായിട്ടില്ല എന്ന് പറഞ്ഞു. അത് നാടൻ പട്ടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ ഈ ചേട്ടനായതുകൊണ്ട് തന്നെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പട്ടിയെ തന്നിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടിങ്ങനെ നടക്കണം, അതിനെ പിടിച്ചോണ്ടൊക്കെ പോയാൽ, കാരണം ഞാൻ പിടിക്കുന്ന അനുസരിച്ചാണ് അത് വരാനുള്ളത്. ഈ മഴയുടെ സംഭവം കൂടെ ആയപ്പോഴത്തേക്ക് ഈ ടാർപ്പ കെട്ടിയപ്പോഴത്തേക്ക് മഴയുടെ ഈ സംഭവം സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് പട്ടി പെട്ടെന്ന് ഇതിനെ എന്താണ് സംഭവിക്കണമെന്ന് അറിയാം. അതാണ് ഇത് ഇങ്ങനെ അങ്ങ് മുന്നിൽ വലിച്ചോണ്ട് പോകുന്നത്. അവിടെ കിടന്ന് എന്നെ കിടന്ന് വഴക്കുറച്ചിട്ട്, അത് നിങ്ങൾ നേരെ പിടിക്കാത്തതല്ലേ പട്ടി പോകുന്നത്. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഈ പട്ടി എടുത്തോടാ, നീ കാരണം എനിക്ക് വഴക്ക് കേട്ടോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.
ചേട്ടൻ ഇതിപ്പോൾ പക്രുച്ചേട്ടനെയൊക്കെ ചെയ്താണ് കുറച്ചും കൂടെ ഒന്ന് ഇതായത്. അന്ന് പക്രുച്ചേട്ടൻ്റെ വോയിസ് ഒന്ന്.
ചെയ്യാം ചേട്ടൻ്റെ ലൈവ്.
എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. ഒരുപാട് സന്തോഷം കേട്ടോ. എന്നാ പേരെന്നാ?
ഷിബിലി.
ഷിബിലി.
ഇഷ്ടപ്പെട്ടോ?
ആ നല്ല പേര്. അന്ന് നമ്മൾ ഒരുമിച്ച് ചേട്ടൻ്റെ പോയി ഫോട്ടോ എടുക്കാൻ പോകാറുണ്ടോ അവയെ? അന്ന് ഒരു അപ്പോൾ 6-7 വർഷമാവും.
അപ്പൊ ചേട്ടൻ്റെ മുന്നിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പം ഞാൻ ചേട്ടൻ്റെ സോഷ്യൽ മീഡിയസിൽ ഞാൻ ചേട്ടൻ്റെ കൂടെ ഉണ്ട്. ചേട്ടൻ്റെ കൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ ചേട്ടനോട് സപ്പോർട്ട്.
ശരിക്കും അതാണ് നിങ്ങളുടെ അനുഗ്രഹം അല്ലേ?
ആ
കാരണം ഞങ്ങൾ ചെയ്യുന്ന ആ വോയിസ് അവരുടെ മുന്നിൽ വെച്ച് തന്നെ.
അതെ അതെ അതെ, അയ്യോ അയ്യോ, അത് നമുക്ക് ഭയങ്കര
ചേട്ടാ അതുപോലെ നമ്മുടെ ആരൊക്കെ ചെയ്യുന്ന?
സുരാജ് ചേട്ടൻ്റെ വോയിസാണ് ഞാൻ ചെയ്യുന്നത്.
Suraj vanjaramood,
അത് ചെയ്തിട്ടൂടെയാണ് വരുന്നത് മിമിക്രിയിലോട്ട്.
അതിൻ്റെ ഒരു കഥ ഉണ്ട്. നമ്മളിങ്ങോട്ട് ടൂമാൻ ഷോ എന്ന് പറഞ്ഞ പരിപാടിയായി. അപ്പോൾ ഒരു അഞ്ചൽ ഒരു പരിപാടി കൊടുത്തു കേട്ടോ. അവിടെ ചെന്ന് വലിയൊരു ഫ്ലെക്സ്, സുരാജ് വെഞ്ഞാറമൂടിൻ്റെ അപരം നയിക്കുന്ന മെഗാ ഷോ. ആ കഥ ഒന്ന് പറഞ്ഞുകൂടെ?
നമ്മളൊരു കൂട്ടുകാരൻ കൊടുത്ത പരിപാടിയാണ്.
രണ്ടുപേരെ ഉള്ള
പരിപാടി നമുക്കന്ന് അന്ന് എന്താണ് സംഭവം എന്നറിയത്തില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ നോട്ടീസിൽ കൊടുത്തേക്കുന്നത് വെഞ്ഞാറമൂടിൻ്റെ അപരൻ നയിക്കുന്ന comedy ഷോ എന്നായിരുന്നു.
ആ വെഞ്ഞാറ്
നമ്മൾ ഇന്ന് അവിടെ ചെന്ന് ഇറങ്ങി കൊടുത്തു. ചെന്നപ്പോഴത്തേക്ക് അവർ വന്നിട്ട് നോക്കണം, എവിടെടാ വെഞ്ഞാറമൂടിൻ്റെ അപരൻ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മിണ്ടണ്ട എന്ന് പറഞ്ഞു. നമ്മൾ മിണ്ടായിരുന്നു. അപ്പം പുള്ളി വന്നില്ലേന്ന് ചോദിച്ചു. അപ്പം ആര് വെഞ്ഞാറമൂടിൻ്റെ അപരൻ? അപ്പം നമ്മൾ പറഞ്ഞു വന്നില്ല, വന്നോണ്ടിരിക്കണേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ പരിപാടി തുടങ്ങി. നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ അവിടെ പരിപാടി ചെയ്യാൻ.
നമ്മൾ വരട്ടൊക്കെ ചില തുടങ്ങണ കുറേ നേരമല്ലോ.
നമ്മൾ പരിപാടി, അയ്യോ എൻ്റെ പൊന്നോ, അന്നാണെങ്കിൽ ഒരാൾ ചുമ്മാ കയറി നമ്മൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട്
ഒരു മാമൻ ഫ്രണ്ട് വന്നിട്ടേ ഭയങ്കര പ്രശ്നം. നമ്മൾ ഓരോ സൗണ്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ അത് കൊള്ളാം, അത് ശരിയായില്ല, ഫ്രണ്ട് വന്നിരുന്നു പറഞ്ഞു. നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു പൊന്നിയായിട്ട് നമ്മളങ്ങനെയൊന്ന് പറഞ്ഞോട്ട്.
കുറ്റം
പുള്ളി പിന്നെ വന്ന് ഓരോന്ന് പറയുമ്പോഴത്തേക്ക് പറയണം അത് ശരിയായില്ല, അത് ഇത്തിരി കൂടെ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ബാന്ന് പറഞ്ഞു, കയറി വാന്ന് പറഞ്ഞു, ഇവിടെ വന്നിട്ട് പറയാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിയെ നമ്മൾ മൈക്കിൻ്റെ മുമ്പ് കൊണ്ടിരുത്തി നമ്മൾ പറയാൻ പറഞ്ഞു.
മൈക്കെടുത്ത്
അങ്ങനെ പുള്ളിയുടെ അടുത്ത് നമ്മൾ പറഞ്ഞു, പുള്ളി അപ്പോഴും കിടന്നിട്ട് പുള്ളി ഈ വിറയിൽ ഇങ്ങനെ കിടന്ന് വിറച്ചോണ്ടിരിക്കുന്നു സ്റ്റേജിൽ കയറിയപ്പം. അപ്പോൾ നമ്മളിപ്പോൾ അപ്പം നമ്മൾ പറഞ്ഞ് ഇപ്പം മനസ്സിലായോന്ന് ചോദിച്ചു.
ഞാൻ ചുമ്മാ പറഞ്ഞാണെന്ന്.
അവിടെ ഇരുന്ന് കൂവാൻ നല്ല എളുപ്പമാണെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് നിന്നപ്പോഴത്തേക്ക് വിറയ്ക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അതുപോലെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ചില ടീമുകളുണ്ടല്ലോ.
അങ്ങനെ പുള്ളിയെ നമ്മളങ്ങ് ഇട്ടു. പിന്നെ ഈ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി.
ആ
പിന്നെ നമ്മുടെ ട്രൂപ്പിൻ്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഇടയ്ക്ക് പരിപാടി ചെയ്തുള്ള സമയത്ത് പിന്നെ ഒരു പയ്യൻ, ആ പയ്യനാ വന്നിട്ട് ഞാൻ കുടിയൻ്റെ സംഭവം പുറത്തുനിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നെ വന്നിട്ട് കുറേ തെറി, എനിക്കറിഞ്ഞൂടാ. എന്നിട്ടിട്ട് ഐസ്ക്രീമിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ അതും കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ മേടിക്കാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ സ്റ്റേജിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഒന്ന് എൻ്റെ വന്നിട്ട് എന്തോ പരിപാടി എന്താടാ കാണിക്കുന്നത്, പോടാ കളഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് തെറിയോട് തെറി. ഞാൻ അപ്പോഴേ ഞാൻ പറഞ്ഞ പോടാ പോയി കിടന്ന് ഉറങ്ങണ ആർക്കാ പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പരിപാടിയിൽ നിന്ന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞാണ്. അങ്ങനെ നമുക്കത് എനിക്ക് പരിപാടി ചെയ്തല്ലേ പറ്റുള്ളൂ, ഇവർ എന്ത് പറഞ്ഞാലും നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. ഞാൻ ഇവനെ കളിയാക്കി. അപ്പോൾ ആൾക്കാർ മൊത്തം ചിരിച്ച് പുള്ളി അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇവരൊരു ടീമായിട്ടിങ്ങ് വന്നു. ഞാൻ നോക്കിയപ്പോൾ ഇതിലെ ഐസ് വരണം, ഇതിലെ ഐസ് വരണം, ഇങ്ങനെയൊക്കെ ഐസുകൾ വരണം. കുടിയടാ നീ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന് ഞാൻ വിചാരിച്ച അടി കിട്ടി. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു ചേട്ടാ, ഇത് നിങ്ങളെ ഏരിയ, നിങ്ങളെ അതിഥികളാണ്.
കളിയായി.
നിങ്ങൾ വന്നിട്ട് എന്നെ ഇങ്ങനെ അത്രയും തെറി വിളിച്ച് നിങ്ങൾ എന്നെ അവിടെ വെച്ച് അടിച്ചാലും ഞാൻ പരിപാടി ചെയ്യും, എനിക്ക് ചെയ്തേ പറ്റൂ. കാരണം ഞാൻ കമ്മിറ്റിക്കാരിൽ നിന്ന് പൈസ മേടിച്ചതാണ്, അതെനിക്ക് എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാനത് ചെയ്യും. അങ്ങനെ പിന്നെ അവർക്ക് എന്തോ അവർക്ക് ഒരു പാപത്വം തോന്നി, അവരങ്ങ് പോയി.
അപ്പോൾ ഈ പബ്ലിക്കിൽ നിന്നുള്ളൊരു സപ്പോർട്ട് എങ്ങനെയാണ് രണ്ടുപേർക്കും?
നമ്മളെ പ്രോഗ്രാമൊക്കെ കാണുന്നതും പ്രോഗ്രാമൊക്കെ നമ്മൾ പിന്നെ കുറച്ച് അല്ലെങ്കിൽ കുറേ നമ്മൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ നമ്മളെ കൂട്ടുകാരന്മാർ, അല്ലെങ്കിൽ നമ്മളെ വന്ന വഴിക്ക് അവർക്ക് നന്നായിട്ട് അറിയാം, നമ്മൾ എന്താണെന്നും ഒക്കെ അവർക്ക് നന്നായിട്ട് അറിയാം.
ഒരുപാട് മോശം അനുഭവങ്ങളിൽ കൂടെയും അല്ലെങ്കിൽ കുറേ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് നിങ്ങൾ ഇവിടെ
അതെ അതെ അതെ
ഉറപ്പായിട്ടും
എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പിറകെ വരുന്ന, അതായത് നിങ്ങളുടെ പിന്നിലുള്ള, അതായത് ഒരുപാട് പേര് ഇനിയും മുന്നോട്ട് വരാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്
അതെ,
അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ സപ്പോർട്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിങ്ങളെപ്പോലെ.
ചെയ്യാറുണ്ട്.
നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ
കാരണം നമ്മളനുഭവിച്ച് നമുക്കറിയാമല്ലോ, അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ
നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓരോ ഷോയൊക്കെ കഴിയുമ്പോൾ ആൾക്കാർ ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ടോ?
ആ
അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. നല്ലതാണെങ്കിൽ നല്ലത് പറയും, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും.
കൊള്ളൂല.
അങ്ങനെയൊക്കെ ഫാമിലി വീട്ടിൽ പിന്നെ അമ്മ, അച്ഛൻ, വൈഫ്, രണ്ട് മക്കൾ, പിന്നെ പെങ്ങളുണ്ട്, പെങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്, അളിയനും.
ഫാമിലി എങ്ങനെ
ഞങ്ങൾ കുഴപ്പമില്ല പോണു.
അവിടെ?
അച്ഛൻ, അമ്മ, അമ്മുമ്മ, അനിയൻ, അനിയൻ്റെ വൈഫ്, കുഞ്ഞ്, പിന്നെ ഞാൻ.
കെട്ടിയില്ല, ഇയാൾ ഒറ്റയ്ക്കാ, കല്യാണം കഴിച്ചിട്ടില്ല.
അതെ,
ആഹാ.
നല്ല നല്ല ആലോചനകൾ ഉണ്ടെങ്കിൽ
ഇതുവഴി
cinema യിൽ കയറിയിട്ട് കല്യാണം കഴിക്കാന്നാണോ?
അങ്ങനെ ഒരു വേണോടാ, അങ്ങനെ മതിയടാ.
വേണം, കല്യാണം കഴിക്കണ്ടേ.
അപ്പം കല്യാണം കഴിക്കണ്ടേ
പിന്നെ വെബ് സീരീസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ നിങ്ങൾ?
ചെയ്യുന്നുണ്ട്. നമുക്ക് PD മീഡിയ എന്ന് പറഞ്ഞാൽ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
നമ്മൾ.
ആ.
അങ്ങനെ ആ പരിപാടി അത് കോവിഡ് സമയത്ത് നമ്മൾ തുടങ്ങിയതാണ്. കോവിഡ് സമയത്ത് നമ്മൾ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും വിചാരിച്ചു എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങി, നമുക്കൂടെ തുടങ്ങാമെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് ഇതിൽ നിന്നൊരു നമുക്കൊരു കുറച്ച് പൈസ നമുക്ക് കിട്ടുവാണെങ്കിൽ അത് വെച്ച് നമുക്കൊരു അല്ലേ
അല്ല, അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മളൊരു കൂട്ടുകാരൻ ആനന്ദാണ്. ആനന്ദ് കൊച്ചു വിഷ്ണു വർക്കലമുള്ള അവനാണ് അതിൻ്റെ പ്രൊഡ്യൂസറും കാര്യങ്ങളായിട്ട്.
ആനന്ദ് അവനായിരുന്നു നമ്മൾ കോവിഡ് സമയത്ത് വെറുതെ നിൽക്കുകയാണെന്ന് വിചാരിച്ചിട്ട് അവനാണ് നമുക്കിങ്ങനെ ഒരു സംഭവം പറഞ്ഞു തന്നെ ഇങ്ങനെ ചെയ്യിപ്പിച്ചത് നമ്മളെ കൊണ്ട്. അപ്പോൾ അവനോട് ഒരു പ്രത്യേക നന്ദി.
ഇപ്പോഴും അവൻ നമ്മളെ കൂടെ ഉണ്ട്.
അതിപ്പോഴും നമ്മളെ കൂടെയുണ്ട്. അപ്പോൾ ഇപ്പം ദുബായിലാണ്, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടെ പ്രോഗ്രാമിന് കാണും.
പിന്നെ മുന്നത്തെ ഒരു ലൈഫും ഇപ്പോഴത്തെ ഒരു ലൈഫും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്?
മുന്നത്തെ ലൈഫ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് പ്രോഗ്രാം അതുപോലെ തന്നെ ഇപ്പോഴും അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പണ്ട് നമ്മളെങ്ങനെയാണോ അതുപോലെ തന്നെ ഇപ്പോഴും അല്ലേടാ, നമുക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
അതെ അതെ,
നമുക്ക് പിന്നെ നമ്മളിപ്പോൾ അതിനകത്ത് ചെയ്യുന്നതും പ്രോഗ്രാം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ കാരണം നമ്മളോട് സഹകരിക്കുന്ന നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിപ്പം ഇങ്ങനെ ഒരു സംഭവമുണ്ട് നമുക്ക് പോകണം എന്ന് പറഞ്ഞാൽ ഏത് പാതിരാത്രിയിൽ വിളിച്ചാലും അവന്മാർ വരും, നമ്മളവിടെ കൊണ്ടാക്കി തരും. അല്ലെങ്കിൽ തിരിച്ചിടാൻ ഞാനിവിടെ ഇങ്ങനെ പെട്ടിരിക്കുകയാണെന്ന് പറയണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഗ്രാം സമയത്തൊക്കെ കുറേ നമ്മൾ പ്രോഗ്രാം അന്നൊന്നും നമുക്ക് വണ്ടി പോലും ഇല്ലാത്ത സമയത്തൊക്കെ നമ്മളെ കൂട്ടുകാരന്മാരാണ് നമ്മളെ തിരിച്ച് കൊണ്ടുപോകാനൊക്കെ നിന്നിട്ടുള്ളത്.
കൂട്ടുകാരന്മാരാണ് നമ്മളെ.
അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
3 പ്രോഗ്രാമൊക്കെ കളിച്ചിട്ടുണ്ടല്ലോ നമ്മൾ.
അതെ,
അന്ന് നമ്മൾ അതിനെ മാട്ടേന്നൊക്കെ പറയും. അന്ന് ചെറിയ പരിപാടി അങ്ങനെ പറയും.
ബൈക്കിൽ അങ്ങനെയൊക്കെ കിടന്ന് കുറേ ഓടിയിട്ടുണ്ട് നമ്മൾ.
3 പരിപാടിയൊക്കെ
ചേട്ടൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്ന നവ്യ നായർ, കാവ്യ മാധവൻ്റെ ഒക്കെ വോയിസ്,
മെയിൽ വോയിസും ചെയ്യും, എന്നാലും കൂടുതലും ഫീമെയിൽ വോയിസാണ് ചെയ്യുക.
നവ്യ നായരുടെ ഒരു വോയിസും ചെയ്യും.
നവ്യ നായർ ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ പുതിയ ഇതില്ലെങ്കിൽ ഇതേ കൊള്ളാമെന്ന് വിചാരിക്കും അല്ലേ? മറ്റേ ജയ ജയ ഹേലെ
ആ ഓക്കെ.
ആ വോയിസ് ചെയ്യും, അടിപൊളി ചെയ്യും.
കുടശനാട് കനകം
എൻ്റെ മോന് കിട്ടിയത് അടിയൊന്നും അല്ലേ? അനീനി കേക്കണം കേട്ടോ. അയ്യോ അടിയൊന്നും അല്ല, ചവിട്ട്. എൻ്റെ പൊന്നു ദൈവമേ, ആരെങ്കിലും ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ചവിട്ടൊന്നുമല്ല, അടി.
ഡയലോഗ് മാറിപ്പോയി.
ഓക്കെ,
ചേച്ചി നമ്മൾ പോയാൽ വേറെ എന്തെങ്കിലും റൂട്ട് നമ്മൾ പൊക്കോളും.
ഇനി നവ്യ ചേച്ചി.
നവ്യ ആ ലെവൻ്റെ ഒരെണ്ണം പോയിട്ട് നവ്യ നായർ പുതിയതൊക്കെ പഠിച്ചു വെച്ചേക്കുന്നു.
ഞാൻ എനിക്ക് ഞാൻ പുതിയ സൗണ്ട്
ചേട്ടാ ഒന്നും ചെയ്തിട്ടില്ല, ചേട്ടാ അപ്പം ചെയ്തെങ്കിലേ പറ്റൂ.
ധനുഷ് ചെയ്യില്ലടാ.
ഞാൻ കൂടുതൽ സുരാജ്, ഞാൻ സുരാജിൻ്റെ വോയിസാണ് ഞാൻ ചെയ്യുന്നത്. അത് എനിക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ഓട്ടിക്കും എന്നെ.
മനോജ് കെ ജയനൊക്കെ ചെയ്യും. മനോജ് കെ ജയൻ, മനോജ് കെ ജയൻ,
മനോജ് കെ ജയൻ്റെ
സുരാജ് ചേട്ടൻ്റെ
എന്താണ് ചേട്ടൻ ഇപ്പം ചെയ്യാൻ പറ്റുന്നത്?
സുരാജ് ചേട്ടൻ്റെ വോയിസ് ഞാൻ ചെയ്യാം.
ഓക്കെ,
ദശമൂലം ദാമു ആ സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് പോടോ, കൂടി വന്ന മല്ലയ്യ ദശമൂലം ദാമു എന്ന് പറഞ്ഞു കാണും. അത് കേട്ടതും ഉണ്ണിത്താനെന്ന് ഞെട്ടിയും കാണും. മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
അടിപൊളി.
അതാണ് നമ്മൾ കൂടുതൽ ചെയ്യണത്. അന്നും നമ്മൾ തുടങ്ങിയ ആ സമയം തൊട്ടേ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ വേറെ കുറേയൊക്കെ ഉണ്ട്.
ചേട്ടൻ പാട്ട് പാടൂലേ ചേട്ടാ?
പാട്ട് നിർബന്ധിക്കണം.
ചെറുതായിട്ടൊക്കെ പാടും പാട്ട്.
പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര
നിർബന്ധിക്കുന്നു.
നിർബന്ധിച്ചാലേ പാടുള്ളൂ. നീ നിർബന്ധിച്ചിരിക്കുന്നു.
ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കേട്ടോ.
മീനത്തിൽ താലികെട്ട് സിനിമയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. നീ എൻ്റെ നോവിൻ്റെ ഇടനാഴിയിൽ ഇതളാടുന്ന തിരിനാളമായി, മാറോടു ചേർത്തെന്നു മണയാതെ നിൻ കാരുണ്യം കാത്തിടും ഞാൻ. ആർദ്രമാം തലോടലിൽ നിന്റെ ഹൃദയം തഴുകും ഞാൻ, ഇടനെഞ്ചിൽ വീണുറങ്ങിയിടും ആരോമലേ പൊൻതൂവലേ, നീ എൻ്റെ ആത്മാവിനാന്തോളനം. പോരെ?
ലയിച്ചിരുന്നോണ്ട് തീർന്നു അറിഞ്ഞില്ല.
Thank you, thank you. പാടിക്കൊണ്ടിരുന്ന നേരം വിളക്കും. അതുകൊണ്ട് അല്ല, നമ്മളെല്ലാം ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്, പാട്ട് അതൊക്കെ
അയ്യോ,
സകല സകല കലാവല്ലഭൻ,
ആസ്വദിക്കും. ആ സകല പല പല പല
എന്തിനു പറഞ്ഞ? എന്തിനു പറഞ്ഞ?
സകല
സകല പല
സകല പല
സകല
കല പല കല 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 പല.
എവിടെ സ്ഥലം എവിടെയെന്ന് പറഞ്ഞ?
സ്ഥലം പാലൂട.
പാലോട്. ആ
സുമതി വളമല്ലേ കറക്റ്റ്?
അതെ അതെ, സുമതിവളവിൻ്റെ അതിലില്ലാതെ സൈഡിൽ കൂടെ അങ്ങ് പോയാൽ മതി.
സുമതി വളവ് കഴിഞ്ഞ് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ പാലോടോട്ട് പോകാൻ.
സുമതി വളം വേണ്ട സ്ഥലം മാറ്റി പറയണം. നമ്മളെ നേരത്തെ പറഞ്ഞ കളിയാക്കിയില്ലേ?
എന്തായാലും കൈലാസം ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന സ്ഥലമാണ് കേട്ടോ കേരളത്തിൽ.
സ്ഥലപ്പേരാ കൈലാസമാണ്.
കൈലാസം അടിപൊളി സ്ഥലമല്ലേ?
നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയാലോ? ഒരു ഒരു അല്ല അല്ല, ഒരു ഗെയിമാണ്.
എന്റർടൈൻമെന്റ് എന്തിനാണ്? ഡാൻസോ?
നിർത്താതെ അങ്ങ് തള്ളുക, നിങ്ങൾ പരസ്പരം തള്ളിക്കൊണ്ടിരിക്കുക. ചേട്ടനെ കുറിച്ച് ചേട്ടനും ചേട്ടനെ കുറിച്ച് ചേട്ടനും.
ആ, ഞാൻ ഇവനെ കുറിച്ച് പറയണം.
ഞാൻ അവനെ കുറിച്ച് പറയണല്ലേ?
ആ,
ഓക്കെ.
ഒരുമിച്ച് പറയണോ?
ഒരുമിച്ചില്ല, അത് അവസരം തരാം. ചേട്ടൻ തുടങ്ങിക്കോളൂ.
സത്യം പറഞ്ഞാൽ ഇവൻ cinema നടൻ ഇവന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് സ്വന്തമായിട്ട് എത്ര കാറുണ്ടാ നിനക്ക്? 3-4 കാറുണ്ടോ?
കാറ്
എൻ്റെ വീടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാണ്. 35 സിനിമകൾ അവൻ ചെയ്ത് കഴിഞ്ഞു.
ഞാൻ പോണ്.
ഓ,
കാരണം ഭയങ്കര ഇതാണ്, mimicry കണ്ടുപിടിച്ചവനാണ്. പിന്നെ പക്രുചേട്ടൻ്റെ വലങ്കൈയാണ്.
അതെ അതെ.
പിന്നെ എന്തരാണ്, പിന്നെ തള്ളാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം അയ്യോ ഇനി നീ
നിർത്താതെ തള്ളണമെന്നാണ്, തോറ്റു.
ഇവന്ന് വെച്ചാൽ അവൻ നാവായിക്കുളത്തിൻ്റെ പേര് തന്നെ അവൻ്റെ പേരിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ,
ആ എന്നെ ചൊഴി പോകാൻ പറ്റും.
Malayalam mimicry യുടെ കുലപതിയാണ്.
ആ
എന്നെ mimicry കണ്ടുപിടിച്ചെന്നല്ലേ പറഞ്ഞത്. അവൻ Suraj vanjaramood ഇൻ്റെ ശബ്ദം ആദ്യമായിട്ട് ചെയ്യുന്ന പുള്ളിയാണ്, വേറെ ആരും അല്ല. പുള്ളി അത് വിട്ടുകൊടുക്കില്ല, അങ്ങനത്തെ ഒരാളാണ്.
അവകാശം
പിന്നെ അവൻ പറഞ്ഞ അമ്മയിൽ അഡ്വാൻസ് കൊടുത്ത് അമ്മ സംഘടനയിൽ പൈസ ഒക്കെ എറിഞ്ഞപ്പോൾ അവിടെ കയറി എന്നൊക്കെയാണ് പറഞ്ഞത്.
പിന്നെ
ഞാൻ പക്ഷേ അവരെ മീറ്റിങ്ങിലൊന്നും അവനെ കാണാറില്ല.
ഓഹോ,
ഞാൻ അതിൻ്റെ ബാക്കിൽ നിന്ന് കറങ്ങണമെന്നറിയത്തില്ല.
എല്ലാം പറഞ്ഞു എന്നെ ഓട്ടിക്ക് വരും.
ഭയങ്കര സംഭവമാണ്. അപ്പോൾ ലംബോർഗിനി ബുക്ക് ചെയ്തെന്ന് പറഞ്ഞ് ഉള്ളതാണ് എന്തോ അറിഞ്ഞുകൂടാ.
ആ
ഇവനും ആറാട്ടണ്ണനും കൂടെ ഒരു പടം വരുന്നുണ്ട്. നല്ല കോമ്പിനേഷൻ ആയിരിക്കും.
മതിയല്ലോ അല്ലേ?
മതിയല്ലോ, മതിയോ ചേട്ടന്?
ആ മതി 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 മതി, സന്തോഷം. ആ പിന്നെ സന്തോഷം.
സമാധാനമായോ?
എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു.
ഇനി നമുക്ക് prank call. നമ്മുടെ തന്നെ ഒരു ഫ്രണ്ടിനെ ഒന്ന് prank ചെയ്യാം.
അടി കിട്ടോ?
ഇല്ല ഇല്ല,
നിങ്ങളാ
ചിലപ്പോൾ പൊളിയും, ചിലപ്പം റെഡിയാവും, പറയാൻ പറ്റില്ല.
കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. ചേട്ടൻ ചെയ്തോ, ധൈര്യമായിട്ട് ചെയ്തോ.
ഓക്കെ,
കിട്ടണ നീ മേടിച്ചോളണം, ഇവരങ്ങ് ഒഴിയും ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വിളിക്കാല്ലേ prank call? നിങ്ങളെ
അയ്യോ, ഞാൻ ചിരിച്ച് ചിരിച്ച് കേൾക്കുമെന്തോ.
ചിലപ്പോൾ പൊളിയും കേട്ടോ, പറയാൻ പറ്റൂലേ. പേരെന്താണ്?
ശ്രുതി ശ്രുതി.
ഹലോ ഹലോ,
ആ
ആ ശ്രുതിയാണോ? ഹലോ,
ആ
ആ മോളുടെ ഒരു interview കണ്ടായിരുന്നു, നമ്മുടെ സാജനെ വെച്ച് ചെയ്തൊരു interview കണ്ടായിരുന്നു കേട്ടോ.
ആ ആ ആ
ആ ഒരു ചാനലിൻ്റെ ഷോയുടെ സംഭവത്തിനായിട്ടാണ് വിളിച്ചേട്ടോ.
ഏത് ചാനലിന്റെയാണ്?
ഹലോ, അല്ല ഞാൻ ഡീറ്റെയിൽ പറഞ്ഞു തരാം, ചാനലിൻ്റെ ഡീറ്റെയിൽസും പ്രോഗ്രാമിൻ്റെ ഒക്കെ പറഞ്ഞു തരാം.
ആ, പറയൂ.
അപ്പോൾ മോൾക്ക് താല്പര്യം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടേ.
ആ,
ആ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ നമുക്കൊന്ന് സെറ്റാക്കായിരുന്നു. എങ്ങനെയാണ് പേയ്മെൻറ്റ്?
പേയ്മെന്റ് ഇതിപ്പോ ഏത് ചാനലിന്റെയാണ് വിളിക്കുന്നത്?
ആ ചാനലിൻ്റെ ഡീറ്റെയിൽ ഫുള്ള് പറയാം. നമ്മുടെ ഷോയുടെ പേര് നേരെ വാ ചെറ്റം പൊത്ത് പോ.
നേരെ വാ.
ചെറ്റം പൊത്ത് പോ.
എനിക്ക് മനസ്സിലായില്ല. നേരെ വാ.
നേരെ വാ ചെറ്റമ്പത്ത് പോ. എനിക്ക് ചിരി വരണ്ടേ. ഇത് അങ്ങനെ ഒരു ചാനലില്ല കേട്ടാ, ഇത് prank കോളായിരുന്നു.
ആ,
എൻ്റെ പേര് prajithkailasam.
നേരെ വാ ചെറ്റ.
ആ,
നേരെ വാ ചെറ്റമ്പത്ത് പോ നല്ല പരിപാടിയാണ്, നല്ല റീച്ച് കിട്ടും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നന്നായിട്ടുണ്ട്, നല്ല പ്രോഗ്രാമാ. എന്തായാലും നേരെയായിട്ട് വരട്ടെ,
ഇറങ്ങി പോനാ എന്തിന്?
നേരെയായിട്ട് വരട്ടെ പ്രോഗ്രാം. അങ്ങനെ ഒരു പ്രോഗ്രാം
ആ പ്രോഗ്രാം നേരെ
ആ പരിപാടിയുടെ പേരെ പൊളിഞ്ഞിരിക്കുന്നു, പിന്നെ എങ്ങനെ നേരെ പോണത്?
വരണമെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ഓക്കെ, thank you.
ആ, Okay okay.
എനിക്ക് ചിരി
പ്രോഗ്രാമിന്റെ പേര് പറഞ്ഞപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പോയി.
പെട്ടെന്ന് കയറി ചാനലിൻ്റെ പേര് വെച്ച് എന്തിനാ
നേരെ വാ, മറ്റേത് കത്തിയില്ല.
നേരെ വാ ചെറ്റമ്പത്ത് പോകുന്നു.
അതെന്ന് വെച്ചാൽ
നമ്മളെ തിരുവനന്തപുരംകാർക്ക് അറിയത്തുള്ളൂ.
ആ ചുമ്മാ പറയണ.
ഞാൻ തിരുവനന്തപുരം
എന്നാ ചെറ്റ ഒത്തു പോവുക.
അയ്യ എന്നിട്ട് അറിഞ്ഞൂടെ? നേരെ വാ ചെറ്റമ്പത്ത് പോകും.
ശരിക്കും ചേട്ടൻ്റെ ആ ഒരു വൈറൽ ഒരു ഡാൻസ് വീഡിയോ,
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആപ്പിൾ പെണ്ണാണോ ഉണ്ടായിരുന്നു, ചിരിച്ചു കൊഞ്ചുന്ന വണ്ടേ, അങ്ങനെ രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആപ്പിൾ പെണ്ണാളെ
വിജയ് ബാബു സാറ് വരെ ആ സംഭവം കണ്ടിട്ടാണ് എനിക്ക് വിജയ് സാറ് എനിക്ക് സിനിമയിലെ അവസരമൊക്കെ തന്നത്, വാലാട്ടി സിനിമയിലെ അവസരം തന്നത്. പെൻഡുലം എന്ന് പറഞ്ഞ പടം, അതുപോലെ അർദ്ധരാത്രിയിലെ കൂടെ, അതൊക്കെ വിജയ് ബാബു സാറ് തന്നതാണ്. അപ്പോൾ സാറിനോട് ഉള്ള നന്ദി ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. സാറ് കുറേ പടങ്ങൾ തന്നു. ആ ഒരു ഡാൻസ് കൊണ്ട് ഉപയോഗമുണ്ടായി.
സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ട് പിന്നെ അഭിനയ ലോകത്തേക്ക് പോകുമ്പോൾ ഉള്ള ഒരു ടാസ്ക് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
ശരിക്കും നമ്മൾ comedy നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കുറേ സ്കിറ്റുകൾ സ്ക്രിപ്റ്റഡ് അല്ല നമ്മൾ പറയും. നമ്മൾ അപ്പോഴും കൂട്ടുകാർ ചേർന്നിട്ട് നമ്മളൊരാൾ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മളങ്ങ് അപ്പോഴും നമുക്ക് സ്പോട്ടിൽ നമ്മൾ പറയുന്നതാണ് സ്കിറ്റുകൾ മിക്കുള്ളത്. സിനിമയിൽ വരുമ്പോൾ നമുക്ക് ആ ഒരു സ്ക്രിപ്റ്റ് തരുന്നു, അപ്പോൾ അതുപോലെ അഭിനയിക്കാൻ പറയുന്നു, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അഭിനയിക്കുന്നു.
ഫഹദ് ഫാസിലിനോട് അഭിനയിച്ച എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലായിരുന്നു, നല്ല ആൾ നല്ല കൂളായിരുന്നു. നമുക്ക് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇങ്ങനെ അഭിനയിച്ചിട്ടൊക്കെ ചെന്നിട്ട് മോണിറ്ററിൽ എനിക്കൊരുമാതിരി, എനിക്ക് ചമ്മല, എനിക്ക് ഞാൻ ഇങ്ങനെ മാറിയൊക്കെ നിൽക്കും. അവൻ ആ വന്ന് നോക്ക്, വന്ന് നോക്കാൻ പറഞ്ഞു നമ്മൾ ചെയ്തത്. ശരിക്കും അത് പോയിട്ട് നോക്കിയപ്പോൾ ആ അത് ചെയ്ത് എത്രത്തോളം ശരിയായിട്ടുണ്ടോ എന്നൊക്കെ നോക്കും.
അല്ല ഇവൻ വിളിക്കും, ഞാൻ വിളിക്കുമല്ലേ അളിയാ വൈകിട്ട്, അളിയാ സത്യം പറഞ്ഞാൽ ഫഹദൊക്കെ വന്ന് കഥ തുറന്ന് പറഞ്ഞ ഷോട്ട് വേണം, ഞാൻ പുള്ളിയെ കണ്ട എന്ത് ചെയ്യും അങ്ങനെയൊക്കെ പറയും.
എവനെ എപ്പോഴും വിളിക്കും.
ഒരു പ്രത്യേക ഇതാണ് അവരൊക്കെ.
അങ്ങനെ പേടിച്ച് കുറേ അങ്ങനെ കുറച്ച് ഭയങ്കര ടെൻഷനായിരുന്നു ആ സമയത്തൊക്കെ. എന്താണ് നമ്മൾ നല്ലൊരു ടീമിന്, ഭയങ്കര ടീമിൻ്റെ കൂടെയല്ലേ നമ്മൾ ചെയ്യുന്നത്, നമുക്കപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നും ഇപ്പോൾ ഒരു സക്സസ്ഫുൾ ലൈഫിലായിട്ട് വന്ന് നിൽക്കുവാണ്. അപ്പോൾ ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
അവിടെ എന്നെ കൂടെ സിനിമയെ കൊണ്ടുപോടാ.
എനിക്ക് കിട്ടണ്ടേ, എങ്കിലല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ നിന്നെ.
ഞാനിനി ആരെങ്കിലും കാല് പിടിക്കുന്നത് അല്ല, പിന്നെ അതിലൊക്കെ അവസരങ്ങൾ നമുക്ക് എവിടെയെങ്കിലും.
കാലുപിടിയിടാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. നമ്മൾ തമാശക്ക്
സോഷ്യൽ മീഡിയ തന്നെയാണ് ഇപ്പോഴത്തെ.
അല്ല, ഇപ്പം സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ നമുക്ക് ഒരുപാട് പ്രോഗ്രാമും കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇപ്പം നമുക്ക് അങ്ങനെയൊക്കെ സപ്പോർട്ട് ഒത്തിരി സോഷ്യൽ മീഡിയ.
പിന്നെ സ്റ്റേജ് പ്രോഗ്രാം നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയ
പിന്നെ നമ്മുടെ ഈ സിനിമയുടെ ഡിലീറ്റഡ് സീൻ എന്ന് പറഞ്ഞ സംഭവം ചെയ്താൽ അത്യാവശ്യം റീച്ച് വൈറലായിരുന്നു.
അത്.
മണിച്ചിത്രത്താഴ്, അതിൽ നമ്മളുണ്ട് എന്ന് പറഞ്ഞ രണ്ട് സാങ്കല്പിക കഥാപാത്രങ്ങൾ നമ്മൾ പോകുമ്പോൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയും വിശേഷങ്ങൾ നമുക്ക് വേണ്ടി നിങ്ങളുടെ ശരിക്കും തിരക്കേറിയ രണ്ട് കലാകാരന്മാരാണ്. അപ്പോൾ ഇത്രയും സമയം നമുക്ക് വേണ്ടി ചിലവഴിച്ച് കുറേ കാര്യങ്ങളും കുറേ അനുഭവങ്ങളൊക്കെ നമുക്ക് വേണ്ടി പങ്കുവെച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. Thank you.
നമുക്ക് സന്തോഷം.
Okay, thank you.